ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എലികളെ തുരത്താനുള്ള വീഡിയോ ആയിട്ടാട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് പശുവിൻ്റെ തീറ്റ, ചോളത്തവിട്, ഗോതമ്പ് തവിട്, പിന്നെ കോഴികളുടെ ഗോതമ്പ് അരി അങ്ങനെ വെക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മുൻപ് എലി കയറുന്ന സമയത്ത് നമ്മൾ പറ്റാവുന്ന ഉപായങ്ങളൊക്കെ നോക്കി, പക്ഷേ എലികളൊന്നും പോയില്ല. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് എലികളൊന്നും കൊല്ലാനൊന്നും അങ്ങനെ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിനെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഉപായം കിട്ടിയത്. അപ്പോൾ ആ ഉപായം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. റൂമിൻ്റെ ഉള്ളിലാവുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളിലാവുകൊണ്ട് വിഷമം വെച്ചിട്ട് അവരെ കൊല്ലാനും പറ്റില്ല. അത് അപ്പം നമ്മൾ വിഷം വെച്ചെങ്കിൽ തന്നെ അവരെ ചത്തിട്ടുണ്ടെങ്കിൽ സ്മെല്ല് വരുമല്ലോ. പുറത്തൊക്കെ ആണെങ്കിൽ നമുക്ക് വിഷം വെച്ചിട്ടൊന്ന് ഒരു കൈ നോക്കാം. അപ്പോൾ നമുക്ക് വിഷം വെക്കാതെ തന്നെ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെ എലികളെ തുരത്താന്നുള്ള കേട്ടത്. അപ്പോൾ അതിനുവേണ്ടി നമ്മളിതൊരു തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി പിന്നെ എല്ലാവരും വീട്ടിലുണ്ടാവില്ല, നമുക്ക് പുറത്ത് പോയി ഒരു സാധനം വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം നമ്മളെ വീട്ടിലുണ്ടാവുന്ന സാധനങ്ങൾ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആ തക്കാളിനെ ഒന്ന് നടുഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ആ കട്ട് ചെയ്ത ശേഷം നമ്മൾ ആ നടുവിലുള്ള സാധനമില്ലേ, ഒരു ഞരമ്പ് പോലത്തെ സാധനം, അതൊന്ന് മുറിച്ച് കളയണം കേട്ടോ. അത് കളഞ്ഞ ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത് അത് നമ്മളെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു സ്പൂൺ ഇതാ മുളക് പൊടിയാണ് കേട്ടോ ഇതിലേക്ക് ഇടുന്നത്. അപ്പോൾ തക്കാളിയിലെ വെള്ളമൊക്കെ ഉണ്ടാവും, മുളക് പൊടിയിൽ പറ്റി പിടിച്ചിരിക്കും. നമ്മൾ നേരെ നമ്മൾ എല്ലാ ഭാഗത്തു കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കുന്ന തരത്തിൽ നമ്മൾ അതിനെ ഇതാക്കി കൊടുക്കണം കേട്ടോ, പരത്തി കൊടുക്കണം. അങ്ങനെ പരത്തി കൊടുത്ത ശേഷം ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു സ്പൂണ് ശർക്കര പൊടി കേട്ടോ. ശർക്കര പൊടിച്ചെടുത്താണ്. ആദ്യം നമ്മൾ കുറേശ്ശായിട്ട് വെച്ച് കൊടുക്കുക, അത് മുഴുവനായിട്ട് വെക്കുമ്പോൾ പോവുള്ളൂ. ഒരു സ്പൂണോളം വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ മറ്റേ തക്കാളിയുടെ ആ ഒരു നമ്മൾ പൊളിച്ച ഭാഗമില്ലേ, ആ പൊളിച്ച ഭാഗം കൊണ്ടൊന്ന് അടച്ചു വെച്ചിട്ട് നൂലിട്ടിട്ടോ അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് ഇട്ടിട്ടോ ഒന്ന് കെട്ടിക്കൊടുക്കുക. ചെയ്ത ശേഷം നമ്മൾ എലികൾ എപ്പോഴും വരുന്ന സ്ഥലത്ത് ഇത് കൊണ്ടുവയ്ക്കണം. പക്ഷേ ഇതിലൊരു കാര്യം പറയാൻ മറന്നത്, ഇത് നമ്മൾ മുളക് പൊടി ചേർത്ത് കാശ്മീരി മുളക് പൊടിയല്ല കേട്ടോ, നല്ല എരിവുള്ള മുളക് പൊടി തന്നെ വേണം. എന്നാലാണ് ഇതിൽ ഇപ്പോൾ മുളക് പൊടി എരിവും പുളിയും എല്ലാം ഉള്ളത് കൊണ്ട് ഇത് എലിയുടെ വയറിനകത്ത് ചെന്നാൽ ഒരു അസിഡിറ്റി ഫോം ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളതൊന്നും അറിയില്ല. പക്ഷേ എന്തായാലും എലികൾ പിന്നെ ആ ഭാഗത്തേക്ക് വരുന്നില്ല എന്നതാണ് സത്യം. എനിക്കിത് സക്സസ്ഫുൾ ആയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് വീഡിയോ ചെയ്തിട്ട് എത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.